Good morning, good morning. Remote. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിനെ പാലെല്ലാം കൊടുത്ത് ഉറക്കി കേട്ടോ. ഇനിയിപ്പോൾ ഒരു സൂപ്പർമാനെ പോലെ നമുക്ക് സ്പീഡ് വേണം പണിയെല്ലാം തീർക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങൾ എണീച്ച് വരുമ്പോഴത്തേക്കിനും പണിയെല്ലാം തീർക്കുവാണെങ്കിൽ, പൊന്നൂസാണെങ്കിൽ എണീറ്റ് വരുമ്പോഴേ വിശക്കുന്നെന്നും പറഞ്ഞാണ് വരുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ രാവിലെ എണീച്ച് കതകൊക്കെ തുറന്ന് നല്ല തണുപ്പുണ്ട് കേട്ടോ. നമുക്ക് പെരയ്ക്കകത്താകുമ്പോൾ നമുക്ക് അത്രയും അറിയുകയില്ല. ലൂസീനെയും മോഹനെയും എല്ലാം പിടിച്ച് കെട്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ അവന്മാർ ഭയങ്കര അലമ്പാണ്, റോഡിൽ കൂടെ ആരെയും വിടുകയൊന്നുമില്ല, ഭയങ്കര ബഹളമായിരിക്കും. ആ പിന്നെ രാവിലെ ചായ ഇട്ട് കേട്ടോ. ചായ കുടിച്ചാലേ ഒരു ഉഷാറ് കിട്ടത്തുള്ളൂ നമുക്ക് പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്ന് നമുക്ക് ഉപ്പുമാവും കടലക്കറിയുമാണ്. അതിന് വേണ്ടിയിട്ട് കടല വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പോൾ ഈ വിസിൽ വരുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നുണ്ട് കേട്ടോ, അവരെണീക്കുന്നുണ്ടോയെന്ന്. രണ്ടുപേരും നല്ല ഉറക്കമാണ് കേട്ടോ. പൊന്നൂസിനാണെങ്കിൽ ഇന്ന് സ്കൂളിലും പോകണ്ട, ഇന്ന് പഠിത്തമുണ്ട്. മകരവിളക്കിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് ഞാൻ വിട്ടില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര വണ്ടിയുടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെയല്ലേ, അതുകൊണ്ട് ഇന്ന് പൊന്നൂസ് പോയില്ല. അപ്പോൾ ഉപ്പുമാവിനും കടലക്കറിക്കൊക്കെ വേണ്ടിയിട്ടുള്ള സവാള അരിയാ കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ചായ ഇട്ട് അതും കുടിക്കുന്നുണ്ട്. എല്ലാ പരിപാടിയും ഒരേ സമയത്താണ് കേട്ടോ നടക്കുന്നത്. അങ്ങനെ ഇന്നിപ്പോൾ പൊന്നൂസും ഉണ്ടല്ലോ, അപ്പോൾ നേരത്തെ പണിയെല്ലാം തീർക്കുവാണെങ്കിൽ അവരുടെ കൂടെ സന്തോഷമായിട്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്കിന്ന് രാവിലെ കടലക്കറിയും ഉപ്പുമാവാന്ന് പറഞ്ഞില്ലേ, ഇത് നമ്മുടെ ചോളപ്പൊടിയും വെച്ചിട്ടുള്ളൊരു റവ കേട്ടോ. അതാ ഇന്ന് നമുക്ക് അതാ ഇന്ന് ഉണ്ടാക്കുന്നത്. പൊന്നൂസിന് ഇഷ്ടമാണ്, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ തന്നെ രാവിലെ എണീച്ച് തന്നെ തന്നെ ബ്രഷൊക്കെ ചെയ്തോളും കേട്ടോ. ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യും. നേരത്തെ എല്ലാം ഞാൻ ചെയ്ത് കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കുന്ന കണ്ടുകൊണ്ട് അവളുടെ പേസ്റ്റൊക്കെ കാണിക്കും കേട്ടോ, പുതിയ പേസ്റ്റാന്നൊക്കെ. അങ്ങനെ ഇവർക്കെല്ലാം ചോറ് കൊടുക്കുകയാണെങ്കിൽ രാവിലെ ആ പരിപാടിയും കഴിഞ്ഞു. അല്ലെങ്കിൽ ഇവർ നമ്മളെ കഴിക്കാൻ സമ്മതിക്കുകയില്ല. അപ്പോൾ ഇവരുള്ളത് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ധൈര്യം കേട്ടോ. ഞാനും കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളൂ അപ്പോൾ വീട്ടിൽ. അപ്പോൾ ഇവർ മോഹും ടിപ്പു ആണെങ്കിൽ മുകളിൽ അമ്മൂമ്മയുടെ വീട്ടിലെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ കൂടെ കേട്ടോ. ഇവനിപ്പോൾ എങ്ങും പോകില്ല, ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും രാവിലെ ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ പൊന്നൂസിനെ ഒന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കിനും അവൾ പറഞ്ഞ് വിശന്നിട്ട് വയ്യെന്ന്. അപ്പോൾ പിന്നെ തല ഇച്ചിരി എണ്ണയൊക്കെ പുരട്ടിയിട്ടേ, കാച്ചിയ എണ്ണയാണ് പുരട്ടുന്നത്. അപ്പോൾ എണ്ണയൊക്കെ പുരട്ടി കുറച്ച് നേരം കഴിഞ്ഞിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ നമുക്ക് ഉപ്പുമാവും കടലക്കറിയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നൂസിനാണെങ്കിൽ കറിയോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. കടലയാണെങ്കിൽ പുഴുങ്ങിയതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉപ്പുമാവും പഞ്ചസാരയും കൂട്ടി അവൾ കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നമ്മൾ രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കിയതിൻ്റെ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നേ. ഒരുപാടൊന്നുമില്ല, രാവിലത്തെ ഫുഡ് ഉണ്ടാക്കി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം ഒന്ന് വാഷ് ചെയ്ത് വെച്ചു. തലേദിവസം നമ്മൾ പാത്രമെല്ലാം കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ച് കിടക്കും. അതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല കേട്ടോ രാവിലെ എണീക്കുമ്പോഴത്തേക്കിന്. ഈ ഫുഡ് ഉണ്ടാക്കലും ചെറിയ ചെറിയ പണികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി, ഇപ്പോൾ ഉണക്കല്ലേ, അപ്പോൾ ഭയങ്കര കരിയിലയും പൊടിയും ഒക്കെ കേട്ടോ. അപ്പം അതെല്ലാം ഒന്ന് അടിച്ച് വാരി പിന്നെ പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് കേട്ടോ. കുളിയും കഴിഞ്ഞ് സമാധാനത്തോടെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ പൊന്നൂസാണെങ്കിൽ ഇതേ കുളിയെല്ലാം കഴിഞ്ഞിട്ട് സൈക്കിൾ ചവിട്ടാൻ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം ഇതുവഴിയൊക്കെ ഇങ്ങനെ കളിച്ച് നടക്കും കേട്ടോ. അപ്പത്തേക്കിനും നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് എണീറ്റിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം അവൻ്റെ കൂടെ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ കിടക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവനെ ഞാൻ കൊണ്ട് കുളിപ്പിച്ചു. കുറച്ച് വെയിലൊക്കെ ആയിട്ടുണ്ട്. രാവിലെ വെളുപ്പിനെ കുളിപ്പിക്കുകയില്ല കേട്ടോ. പിന്നെ പൊന്നൂസ് നീണ്ട കാർട്ടൂണൊക്കെ കണ്ട് അവിടെ കിടപ്പുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം.